നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും kshemanidhi ബോർഡ് വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർക്കും സെപ്റ്റംബർ മാസത്തിലെ പെൻഷന് പിന്നാലെ 2 മാസത്തിലെ പെൻഷൻ കൂടി വിഷുവിന് മുന്നോടിയായി അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിക്കുന്നു. സെപ്റ്റംബർ മാസത്തെ തുക ലഭിച്ചവർക്ക് വിഷുവിന് മുന്നോടിയായി തന്നെ 2 മാസത്തെ തുക കൂടി 3200 രൂപ കൂടി എത്തുന്നതോടെ 4800 രൂപയായിരിക്കും ഓരോ ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഏപ്രിൽ മാസത്തിലെ ശമ്പളം, പെൻഷൻ, kshema pension തുടങ്ങിയവ നൽകാനും വികസന പ്രവർത്തനങ്ങൾക്കുമുള്ള തുക കണ്ടെത്താനാവാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളത്തിന് ആശ്വാസമായി കോടതി നടപടി വന്നിരിക്കുകയാണ്. കോടതിയുടെ ഇടപെടലിലൂടെ 4866 കോടി രൂപ വായ്പയെടുക്കാൻ കേരളത്തിന് അനുമതിയായി. 2024 മാർച്ച് മാസം 26-ന് മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ചിൽ കടമെടുപ്പ് ലേലം നടന്നു. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ മാസം ആദ്യവാരം മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കാനായേക്കുമെന്നാണ് ധനവകുപ്പ് ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർച്ചയായ ബാങ്ക് അവധികൾ കാരണം സെപ്റ്റംബർ മാസത്തെ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തെ തുക തിങ്കളാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതേസമയം ഇനി മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളവർക്ക് നാളെ മുതൽ മസ്റ്ററിംഗിനുള്ള അവസരവുമുണ്ട്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.